ഞാൻ ഈ കഴിഞ്ഞ ദിവസം തീവ്രവാദികളായ ആളുകൾ വന്ന് ഉപദ്രവിക്കാം, അങ്ങനെ പല രീതിയിലുള്ള അപകട സാധ്യതകളുടെ മുന്നിലായിരുന്നുകൊണ്ടാണ് ഒരു തീരുമാനമെടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരതത്തിലെ കേരളത്തിലെ അവന്റെ വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം ചിലരെ അലോസരപ്പെടുത്തും. എന്തുകൊണ്ടാണ് ചിലരെ അലോസരപ്പെടുത്തുന്നത്? അവരുടെ സ്വാർത്ഥതയ്ക്ക്. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാറില്ലേ? കാരണം എന്താണ്? നമ്മുടെ ആ കുട്ടികളെ പഴിക്കും. പ്രിയപ്പെട്ടവരെ, എന്താണ് ക്രിസ്തീയ വിശ്വാസമെന്ന് മാതാപിതാക്കളായി നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം, ജീവിച്ചു കൊടുക്കണം. കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വടക്കേ ഇന്ത്യയിലേക്ക് മിഷനറിമാർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവരറിയുന്നത് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ അറിയപ്പെടുന്ന ഈ പ്രദേശത്ത് ഈ കുരിശ് സ്ഥാപിച്ചുകൊണ്ട് കാട്ടാനയ്ക്ക് സാമൂഹിക തിന്മകൾക്കെതിരെ നിലകൊള്ളുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈ കഴിഞ്ഞയിടയ്ക്ക് ഒരു വാർത്ത കണ്ടു, കുടുംബാംഗങ്ങളുടെ വാർത്ത ഒരു വാർത്തയാണ്. അവിടെ വെച്ച് ഒരു തടവുകാരന് വേണ്ടി മരണം. അതിനുശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഈ പെൺകുട്ടി അവശയായി. പക്ഷെ ഈ ഭക്ഷണ സാധനം ഈ കുട്ടി ഉപേക്ഷിക്കുന്നു. അപ്പോഴേക്കും യുദ്ധത്തിന്റെ സമാപനമെത്തി. ഈ കുട്ടികളും പട്ടാളക്കാര് നാസികളെ കീഴടക്കി ഈ ഔഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തെ മോചിപ്പിക്കുവാനായിട്ട് ചെല്ലുമ്പോൾ മൃതശരീരങ്ങളാണ് കാണുന്നത്. മൃതശരീരങ്ങൾ കാണുമ്പോൾ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ബോധരഹിതയായി കിടക്കുന്ന ഈ കുഞ്ഞിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ഗീവർഗീസ് പുണ്യവാളനും സെബസ്ത്യാനോസ് പുണ്യവാളനും വിശുദ്ധ ജഡ്ജിനും എല്ലാവരും ശക്തികളുമായിട്ട് ഏറ്റു പറയുവാൻ, കുരിശാണ് ബലം, കുരിശാണ് ശക്തി, കുരിശിലാണ് എന്റെ അഭയമെന്ന് ഏറ്റു പറയുവാൻ നമുക്ക് ഇടവരട്ടെ. നമ്മുടെ ഈ കുരിശുമലയിലേക്ക് കടന്നു വരുമ്പോൾ തീയോടുകൂടി മത്സരിക്കേണ്ട അനേകായിരങ്ങൾ ുണ്ടെന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. അവർ മല കയറാനായിട്ട് ഇവിടെ വന്ന് കാണുകയല്ല. അവർ ഒരുപക്ഷെ ആസ്ട്രേലിയയിലായിരിക്കാം, ഒരുപക്ഷെ അവർ ആഫ്രിക്കയിലായിരിക്കാം, അല്ലെ മറ്റു രാജ്യങ്ങളിലായിരിക്കാം. അനേകായിരങ്ങളുടെ തണുത്തുപോയ വിശ്വാസത്തെ ഊതി ജ്വലിപ്പിക്കുവാനായിട്ട് നിങ്ങളുടെ ത്യാഗങ്ങൾക്ക് കഴിവുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ പറയുന്ന വാക്യം, എനിക്ക് ദാഹിക്കുന്നു. ഈ മല കയറിയപ്പോൾ കിതച്ച ആളുകളോടെല്ലാം കർത്താവ് പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു. അതിന് ഉത്തരം കൊടുക്കേണ്ടത് മെത്രാനല്ല, അച്ഛന്മാരല്ല, നമ്മൾ ഓരോരുത്തരും. നമ്മുടെ മനസാക്ഷിയാണ്, നമ്മുടെ ജീവിതമാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ആമേൻ.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇടുക്കി രൂപതയുടെ കുരിശുമല തീർത്ഥാടന കേന്ദ്രമായ എഴുകും വയലിൽ ദുഃഖ വെള്ളിയാഴ്ച വൻ ജനത്തിരക്കായിരുന്നു. പാപപരിഹാരത്തിനും പ്രാർത്ഥനകൾക്കുമായി നിരവധി വിശ്വാസികളായിരുന്നു ഇവിടെ ഈ മല കയറാൻ എത്തിയിരുന്നത്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് നമ്മുടെ ഇടുക്കി രൂപതയുടെ പിതാവായ ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ അനുഗ്രഹീത പ്രഭാഷണത്തിൽ നിന്നും ഏതാനും കുറച്ച് വാക്കുകളാണ് മുമ്പ് നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തി പ്രാർത്ഥനകൾ നടത്തിവരുന്നത്. ദൈവസഹായത്താൽ എനിക്കും ഈ ഒരു തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ രുചികരമായ നേർച്ചക്കഞ്ഞിയും കഴിക്കാൻ സാധിച്ചു. ഈ ഒരു വിശ്വാസ പ്രഘോഷണത്തിൻ്റെ മുഴുവൻ വീഡിയോസും എനിക്ക് പകർത്താൻ സാധിച്ചിട്ടില്ല. പകർത്തിയ ഏതാനും വീഡിയോസ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. നമ്മളെല്ലാവരും സ്നേഹിതന്മാരാണ്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് അരുളി ചെയ്ത ക്രിസ്തുനാഥൻ്റെ വാക്കുകളോട് ചേർന്ന് നമുക്ക് തുടർന്നു വരുന്ന വീഡിയോസിലും ഭക്തിപൂർവ്വം പങ്കുചേരാം. വിശ്വാസികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്ന രുചികരമായ നേർച്ചക്കഞ്ഞിയും കഴിച്ച് നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ ഇടവരുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങൾ ഈ മലയിറങ്ങുകയാണ്. അപ്പോൾ മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.